പാകിസ്ഥാനെതിരായ TEST പരമ്പരയിലെ മൂന്നാമത്തെ ടെസ്റ്റിലും വിജയിച്ച ഓസ്ട്രേലിയ 3-0-ന് പരമ്പര സ്വന്തമാക്കി. മൂന്ന് ടെസ്റ്റിലും പരാജയപ്പെട്ടതോടെ പാകിസ്ഥാൻ വലിയ നാണക്കേടാണ് ഏറ്റുവാങ്ങിയത്. എന്നാൽ ഓസീസിന്റെ വിജയത്തെക്കാളും പാകിസ്ഥാന്റെ പരാജയത്തെക്കാളും ക്രിക്കറ്റ് ആരാധകർ ചർച്ച ചെയ്യുന്നത് മറ്റൊരു കാര്യമാണ്. ഓസീസ് ബാറ്റിംഗ് ഇതിഹാസമായ DAVID-WARNER ക്രിക്കറ്റിനോട് വിട പറഞ്ഞിരിക്കുന്നു. തന്റെ TEST കരിയറിലെ അവസാന ഇന്നിംഗ്സിൽ അർദ്ധ സെഞ്ചുറി നേടിയാണ് വാർണർ ക്രിക്കറ്റിനോട് വിട പറഞ്ഞത്. ഓസീസിനു വേണ്ടി 112 ടെസ്റ്റിൽ വാർണർ കുപ്പായമണിഞ്ഞു. 26 സെഞ്ചുറി അടക്കം 8786 റൺസും താരം നേടി. തന്റെ പ്രൈം കാലഘട്ടത്തിൽ ഒരു ഏകദിനത്തിന് സമാനമായി തന്നെയാണ് ടെസ്റ്റിലും താരം ബാറ്റ് വീശിയിരുന്നത്. ഇതോടെ ലോകത്തെമ്പാടുമായി നിരവധി ആരാധകരെയും നേടിയെടുക്കാൻ വാർണർക്കായിരുന്നു. കഴിഞ്ഞ ഏകദിന വേൾഡ് കപ്പിലെ വിജയത്തോടെ വാർണർ ഏകദിന വേൾഡ് കപ്പിനോടും വിട പറഞ്ഞിരുന്നു. ഓസീസ് ടീമിന് തന്റെ സേവനം ആവശ്യമാണെങ്കിൽ T20 world cup കളിക്കാമെന്ന് വാർണർ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഓസീസ് ടീമിലെ ഒരു ചരിത്ര കാലഘട്ടത്തിന് തന്നെയാണ് തിരശീല വീഴുന്നത്. നിലവിലെ ഓസീസ് ടീമിലെ ഏറ്റവും സീനിയർ താരം കൂടിയായിരുന്നു വാർണർ. അതേസമയം ടെസ്റ്റിലേക്ക് വരികയാണെങ്കിൽ സിഡ്നി വേദിയായ ഈ ടെസ്റ്റിൽ നേരത്തെ ടോസ് നേടിയ പാകിസ്ഥാൻ ആദ്യം ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തത്. ആദ്യ ഇന്നിംഗ്സിൽ 313 റൺസിന് പാകിസ്ഥാൻ ഓൾ ഔട്ടായി. എന്നാൽ മറുപടി ബാറ്റിംഗിനെത്തിയ ഓസീസിന് ആദ്യ ഇന്നിംഗ്സിൽ ലീഡ് നേടാനായില്ല. 299 റൺസിനാണ് ഓസീസ് പുറത്തായത്. എന്നാൽ 14 റൺസിന്റെ ലീഡുമായി രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റിംഗിനെത്തിയ പാകിസ്ഥാൻ 115 റൺസിന് ഓൾ ഔട്ടായി. ഇതോടെ 130 റൺസായിരുന്നു ഓസീസിന്റെ വിജയലക്ഷ്യം. നാലാം ഇന്നിംഗ്സിൽ DAVID-WARNER, മാർനസ് ലെബുഷെയ്ൻ എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളുടെ ബലത്തിൽ ഓസീസ് വിജയത്തിലേക്കെത്തി. 75 പന്തിൽ 57 റൺസാണ് വാർണർ നേടിയത്. 7 ബൗണ്ടറി അടങ്ങുന്ന ഇന്നിംഗ്സായിരുന്നു താരത്തിന്റേത്.